ഒക്കെയാണ് ഞാൻ പറയാൻ വെച്ചാൽ കുട്ടിക്കാലം ഉണ്ടായിരുന്നതെന്ന് പറയാം. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് കുട്ടിക്കാലം ഇല്ലല്ലോ.
ഉം.
ആ, വല്ല മോളിലോ അല്ലെങ്കിൽ ഗെയിമിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ ആ, ഒരു ആക്ടിവിറ്റി ഓറിയൻറ്റഡ് സംഭവങ്ങളൊന്നുമില്ല.
അതെ.
മറ്റേത് ഞങ്ങൾ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പറമ്പിൽ തന്നെയാണ്.
ഉം.
അവിടെ തന്നെയുള്ള ഫ്രൂട്ട്സൊക്കെ എടുത്ത് കറി കടിച്ച് പറിച്ച് തിന്ന് അവിടെ തന്നെ കളിച്ച് പിന്നെ അമ്മയുടെ സാരിയൊക്കെ എടുത്ത് ഡ്രാമ ഡ്രാമ ഉണ്ടാക്കുക, കാണിക്കുക. അങ്ങനെ നമ്മൾ ശരിക്കും ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരുന്നു. ഒരു ആ, എന്താ പറയുക, ഫിസിക്കൽ എക്സസൈസും മെൻ്റൽ ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടായിരുന്നൊരു നല്ല കുട്ടിക്കാലമായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് ഓർമ്മകളായിട്ട് വരും. അതുപോലെ പശുക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, പശുക്കളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ.
ഉം.
അപ്പോൾ പശുക്കുട്ടിയുടെ ഒപ്പമുള്ള ഓർമ്മകളൊക്കെ ഞാൻ കഥയായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ.
ഏ, മാതൃഭൂമിയിലൊക്കെ നഗരം പേജിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു എഴുതുക പറയുന്നത് നമ്മൾ നമ്മുടെ അനുഭവം എഴുതണതാ.
ഉം.
അപ്പോൾ ആൾക്കാർ പറയും നമ്മൾ ശരിക്കും അതിലേ അതിലേക്കൂടെ സഞ്ചരിക്കണ പോലെ തോന്നും.
ഉം. ഉം.
അതെന്തുകൊണ്ടാ വെച്ചിപ്പം ഞാൻ പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏഹ്, കഥാകാരൻ ബഷീറാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ രീതി ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അദ്ദേഹത്തിന് വിശക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വിശക്കും.
വിശക്കും.